ചെറിയ ഉള്ളിയാണ്, ഫുള്ള് ചെറിയ ഉള്ളിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏകദേശം ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതൊന്ന് കാണാം. കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ചിക്കൻ നമ്മളിതാ നന്നായിട്ട് ഇവിടെ മസാല തേച്ച് വെച്ചേക്കുന്നുണ്ട്. മസാല തേക്കുക വെച്ചാൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്കത് ആദ്യം നമ്മൾ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ അതിനൊക്കെ തന്നെ കോൺഫ്ലവർ നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, അത് കണക്ക് തന്നെ നമുക്ക് നാരങ്ങ, ഇത് രണ്ട് നാരങ്ങ കൂടി നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് ആണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം അരമണിക്കൂർ ഇരിക്കണം, ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മളിതാ അവിടത്തേക്ക് ഉള്ളി നമ്മൾ അരിഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത്, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ നമുക്ക് വറ്റൽമുളക് ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്, ഒരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളിയും അത് കണക്ക് തന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി നമുക്കത് അരിഞ്ഞ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതെല്ലാം ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഇതാ ഇങ്ങനെ അരിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ, വൃത്തിയാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുന്നത് ഇത്തിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കഴിഞ്ഞ പാർട്ട് വൈൻഡപ്പ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കുള്ളത് ഇഞ്ചിയാണ്. അതിനൊക്കെ തന്നെ നമുക്കത് വെളുത്തുള്ളി ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമുക്ക് വറ്റൽമുളക് ഇതാ ഒരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഇതാ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ചിക്കൻ അടിപൊളി ഒരു വെറൈറ്റിയാണ് കേസ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ചിക്കൻ കൊണ്ടാട്ടം എന്നാണ് കേട്ടോ, ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം വളരെ ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ് ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ, ചെറിയ ഉള്ളിയിൽ ചെയ്യുമ്പോഴത്തേക്കാണ് അതിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഇത് ചെറിയ ഉള്ളി നമ്മൾ ഏകദേശം ഒന്ന് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. അതിന് ഇത്രയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം കിടിലം ഐറ്റങ്ങൾ കേട്ടോ. അപ്പോൾ അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ ഒത്തിരി ടൈം ഇതാ ഇതിലേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി വലിയ ഉള്ളി ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലിച്ച് കളഞ്ഞൊക്കെ പോകാമായിരുന്നു. അപ്പോൾ ചെറിയ ഉള്ളി ആയതുകൊണ്ട് അതിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പം ടൈം എടുക്കും, പക്ഷേ എങ്കിലും ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലമായിട്ടാണ്, നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. ഇത് ചെറിയ ഉള്ളിയാണ് തൊലിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടാക്കാൻ പോണ ഐറ്റത്തിൻ്റെ പേരാണ് ചിക്കൻ കൊണ്ടാട്ടം കേട്ടോ. നമ്മളെ മലയാളത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ചിക്കൻ കൊണ്ടാട്ടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളി ഏകദേശം കഴിഞ്ഞു, തീർന്നത് ഇത്രയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ഒന്നും കൂടെ അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ ചിക്കൻ റെഡിയാക്കി വെച്ചേക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.
നമ്മൾ ഇവിടെ ചിക്കൻ മസാല തേച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ വിശദമായിട്ട് നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇട്ടേക്കുന്നത് നമ്മളെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ മുളക് പൊടി, അതിനൊക്കെ തന്നെ ഉപ്പ്, അതിനൊക്കെ തന്നെ നമ്മൾ കോൺഫ്ലവർ, ഇത്രയും ഐറ്റംസാണ് നമ്മളിതാ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കോൺഫ്ലവർ ഒരു കരണ്ടി കോൺഫ്ലവർ, പിന്നെ അതൊക്കെ തന്നെ ഉപ്പ് ആവശ്യത്തിന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ മുളക് പൊടി 1.5 സ്പൂൺ മുളക് പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഏകദേശം 3/4 സ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്കിവിടെ ടൊമാറ്റോ പേസ്റ്റ് നമ്മൾ ഇത് ടൊമാറ്റോ ഇതാണ് കേട്ടോ, ടൊമാറ്റോ പേസ്റ്റാണ്. നമ്മളത് മിക്സ് ചെയ്തിട്ടില്ല, ഇനി മിക്സ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഇതിൻ്റെ സമയമായിട്ടില്ല, ആകുമ്പോഴത്തേക്ക് അത് പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. ഇതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് നാരങ്ങ നീര്. ഒരു നാരങ്ങ എടുത്ത് മുറിച്ച് അതിൻ്റെ നീര് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ഐറ്റമാണ് ഇവിടെ ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പിന്നെ ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമ്മളെ ചെറിയ ഉള്ളിതാ ഏകദേശം നമ്മളിതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ ഉള്ളിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കുന്നത് നമ്മൾ ചെറിയ ഉള്ളിയിലാണ്. നമ്മൾ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ കൂടുതൽ നമ്മൾ ഉണ്ടാക്കുന്നത് ചെറിയ ഉള്ളി ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ്റെ ആയാലും അതൊക്കെ തന്നെ ബീഫിൻ്റെ ആയാലും മട്ടൻ്റെ ഒക്കെ ആയാലും ശരി തന്നെ നമ്മൾ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്യുന്നത് ചെറിയ ഉള്ളി ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് ഞാൻ എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് വ്യൂസ് ഉണ്ട്, വലിയ വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ചെറിയ ഉള്ളി കംപ്ലീറ്റ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇനി വലിയ ഉള്ളി എടുത്തിട്ടില്ല കേട്ടോ, തീരെ എടുത്തിട്ടില്ല. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇനി ഇവിടെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും ഉണ്ട്, അതിനങ്ങനെ കറിവേപ്പിലയും റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനൊക്കെ തന്നെ വറ്റൽമുളകും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇനി നമുക്കുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് എല്ലാവരുടെ ഞാൻ പറയുന്നത്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യാന്നുള്ളത്. പല ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത് സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, കാരണം വ്യൂസ് വരുന്നതനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഇത് കാര്യമായിട്ട് എടുക്കരുത്, എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. പിന്നെ ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല നാടൻ കൊണ്ടാട്ടം. ഓക്കെ, നമ്മൾ നല്ല 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയിട്ട് മേടിച്ച് കഴിക്കുന്ന ആ ചിക്കൻ്റെ കിടിലൻ ചിക്കൻ കൊണ്ടാട്ടമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യാം. അതുപോലെ എനിക്ക് ആരും ഇതുവരെ ഒരു ഹായ് അടിച്ചിട്ടില്ല, ആരും ഹായ് തന്നിട്ടില്ല. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഹായ് കിട്ടി, അപ്പോൾ ഈ പ്രാവശ്യം എനിക്ക് ഹായ് വളരെ കുറവാണ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി വെളുത്തുള്ളി കൂടി നമുക്കിതാ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ഹായ് ഹായ് ഹായ്, ഇതാ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും ഹായ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. ഇത് നമ്മളെ വറ്റൽ മുളകാണ് കേട്ടോ. വറ്റൽ മുളക് കണ്ടോ. അപ്പോൾ വറ്റൽ മുളകൊക്കെ വരുമ്പോഴത്തേക്കാണ് ശരിക്കും ആ ചിക്കൻ കൊണ്ടാട്ടത്തിൻ്റെ ഒരു കിടിലം ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വിശദമായിട്ട് A to Z തന്നെ കാണിക്കും കേട്ടോ. A to Z തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ഈ നമ്മളെ വെളുത്തുള്ളി കൂടി ഇതാ ഇങ്ങനെ ഒന്ന് തൊലിച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വെളുത്തുള്ളി നമുക്കിതാ ഇനി ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ചെറിയ ഉള്ളി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ഗസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് മെസ്സേജ് ഇതാ ഇതിൻ്റെ അകത്ത് എനിക്ക് വായിക്കാനായിട്ടൊരു ചെറിയ, കാരണം ഈ സ്ക്രീൻ കംപ്ലീറ്റ് കയറി കിടക്കുകയാണ് കേട്ടോ. ഞാനതാണ് ഞാനിങ്ങനെ നോക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നതായിരിക്കും, തീർച്ചയായിട്ടും ഞാൻ വായിക്കുന്നതായിരിക്കും കേട്ടോ. ഞാനേ കാരണം വെച്ചാൽ ഞാൻ നോക്കിയിട്ടുണ്ട് എൻ്റെ ഒരു മെസ്സേജ് വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ അവിടെ ഈ ആരോ വന്നിട്ട് മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പേരുകൾ കാണാൻ പറ്റത്തില്ല, താഴോട്ടൊരു ആരോയാണ് കാണുന്നത്. മൊബൈലിൻ്റെ പ്രശ്നമായിരിക്കാം അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതാണ്. ഞാൻ ഒരുപാട് മെസ്സേജ് വരുന്നത് ഞാൻ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതാണ് 100%. കാരണം ഞാനങ്ങനെ ഒരു വീഡിയോയിൽ റിപ്ലൈ ചെയ്യാതിരിക്കില്ല കേട്ടോ, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇതാ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ കൂടുതൽ കളിച്ചാൽ ചിലപ്പോൾ ലൈവ് എൻഡായി പോകും, അതാണ് വേറൊരു വിഷയം. ഓക്കെ, ഞാൻ മെസ്സേജ് എല്ലാ ഫ്രണ്ട്സിൻ്റെയും മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇത് എന്താണ് വഴിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൽ എന്തോ ഒരു ആരോ താഴോട്ട് കാണിച്ചിട്ടുണ്ട്, മുകളോട്ട് കാണിച്ചിട്ടുണ്ട്. ഞാനതിൽ കുറേ നേരം കൊണ്ട് ചെക്ക് ചെയ്ത്, പക്ഷേ അത് മുകളോട്ട് താഴോട്ട് പോകുന്നില്ല. ഇനി എൻ്റെ ഫോണിൻ്റെ പ്രശ്നമാണെന്ന് അറിയാനും വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ ഇത് ചെയ്യും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. അടിപൊളി രുചിയിലുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മളെ ചെറിയ ഉള്ളി ഇതാ ഇവിടെ നമ്മൾ കംപ്ലീറ്റ്ലി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇനി നമുക്ക് ഉള്ളത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി എന്താ ഇവിടെ നമ്മളത് റെഡിയാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇങ്ങനെ റെഡിയാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിതാ ഉള്ളത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിയും അതിനൊക്കെയാണ് നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പിലയുണ്ട്. ഓക്കെ, ഇതാ ചെറിയ ഉള്ളി നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്, ഇത്രയും തൊലി ഉണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ജസ്റ്റ് ഇതാ ഒന്ന് അങ്ങോട്ട് പോകാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി രുചിയിലുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടെ തുറക്കാം, ഇത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കൻ എടുത്തു. നമ്മൾ ഏകദേശം ഒരു അര കിലോ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നമ്മളിതാ ഇങ്ങനെ മസാല തേച്ചിട്ട് 1 മണിക്കൂർ വെച്ചേക്കണം. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പാണ് ആദ്യം ചേർത്തേക്കുന്നത്. ഉപ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ചേർക്കാവുള്ളൂ. ചിലർക്ക് കുറവും ചിലർക്ക് കൂടുതലുമായിരിക്കാം ഉപ്പിൻ്റെ അളവ്. പിന്നെ അടുത്തത് നമ്മൾ കോൺഫ്ലവർ ആണ്.
കോൺഫ്ലവറാണ് ചേർത്തേക്കുന്നത്, 1 സ്പൂണാണ്. ഓക്കെ, 3/4 കിലോ ചിക്കന് നമുക്ക് 1 സ്പൂൺ കോൺഫ്ലവർ ചേർക്കാം, ഉറപ്പായിട്ടും ചേർക്കാം. അതാണ് അതിൻ്റെ കണക്ക്. പിന്നെ അതുപോലെ അടുത്തത് നമ്മളെ മുളക് പൊടിയാണ്. മുളക് പൊടി 1.5 സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ഒരു അര കരണ്ടി മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മൾ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടായിട്ട് മുറിച്ച് അതും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനുശേഷം നമ്മൾ കറിവേപ്പില എടുത്തുകൊണ്ട് വന്ന് കറിവേപ്പില രണ്ടായിട്ട് മുറിച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ചേർത്തിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം നമ്മൾ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇത് ഏകദേശം 1 മണിക്കൂർ ഇരുന്ന് ഇതിൻ്റെ ഈ മസാല കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ചിക്കൻ്റെ അകത്തേക്ക് നന്നായിട്ടൊന്ന് ഊറി പിടിക്കുക. പിടിച്ചിട്ടാണ് നമുക്ക് അടുത്ത പ്രിപ്പറേഷൻ ചെയ്യാനുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ടാണ് നമ്മളവിടെ ചെറിയ ഉള്ളിയും മറ്റുള്ള എല്ലാ ഐറ്റംസും നമ്മൾ അരിഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മൾ ടൊമാറ്റോ പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുക്കാൻ സമയമായിട്ടില്ല, ഒരു നെക്സ്റ്റ് ടൈമിലാണ് അത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് കാണിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, നമുക്ക് ഇനി അങ്ങോട്ടൊന്ന് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ എൻ്റെ ഹായ് ഇവിടെ ഒന്ന് കിടക്കും കേട്ടോ. ഞാൻ എന്തെങ്കിലും ഹായ് ഇതാ വായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് മെസ്സേജ് വന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നുണ്ട്, എനിക്കിത് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിൽ ഒരുപാട് മെസ്സേജ് വന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഇതിലൊക്കെ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ട് എനിക്ക് ഇത് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് ഒരു മെയിൻ കാരണം. ഓക്കെ കേസ്, അപ്പോൾ ഞാൻ മെസ്സേജ് ഓക്കെ ഞാൻ ഒന്ന് വായിക്കാം. നിർദ്ദൽ വന്നിട്ടുണ്ട് ഹായ്. അതിനൊക്കെ രണ്ടാമതാ ഓക്കെ താഴോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സൗമ്യയ്ക്ക് ഇതാ ഒരു hi. What is cooking? Cooking നമ്മൾ കുക്ക് ചെയ്യുന്നത് നമ്മൾ ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത ആള് എന്താ മിബ്രു ഹായ് ഉണ്ട്, റിപ്ലൈ താ. തീർച്ചയായിട്ടും മിബ്രു സോറി കേട്ടോ, ഞാൻ എന്താ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു പ്രശ്നം പറ്റി, ഇതിൻ്റെ സ്ക്രോളിങ് താഴോട്ട് പോയില്ലായിരുന്നു. എന്താ മിബ്രു അല്ലേ, മിബ്രു എന്താ ഒരു ഹായ് ഉണ്ട്. മിബ്രു തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ, മിബ്രു എന്നല്ലേ, മിബ്രു ഓക്കെ. അപ്പോൾ അതിനൊക്കെ അടുത്ത ആള് what you are cooking, what you are cooking രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഓക്കെ സോറി കേട്ടോ, ഞാൻ റിപ്ലൈ തരാത്തതുകൊണ്ട്. ദക്ഷിത് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ്. നല്ല കിടിലം രുചിയിലെ അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, അതിനൊക്കെ തന്നെ മിബ്രു ചിക്കൻ കൊണ്ടാട്ടം Kerala സ്പെഷ്യൽ. അതെ, Kerala ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് ദക്ഷു. ഓക്കെ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാബു എസ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും മെസ്സേജ് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ വായിക്കായിരുന്നതിന് വെരി സോറി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റിയില്ല, താഴോട്ട് സ്ക്രോൾ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അത് കിടിലെന്താ അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ ഒന്നുകൂടെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരാം. നമ്മൾ ചെറിയ ഉള്ളി ഇത്രയും ക്വാണ്ടിറ്റി നമ്മൾ എടുത്ത് വെള്ളത്തിട്ടേക്കാണ്. ഓക്കെ, അതിനൊക്കെ എന്താ കറിവേപ്പില രണ്ട് ഇത് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ നമുക്കിതാ ഇത്രയായിട്ട് നമ്മൾ ഇതിൻ്റെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്ര ഒരു ക്വാണ്ടിറ്റി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഏകദേശം എന്താ ഒരു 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 10 നമ്മളെ വറ്റൽമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. ഓക്കെ, നമുക്കിനി നേരെ അങ്ങോട്ടൊന്ന് പോകാം. നമ്മൾ കാണാത്ത ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, മെസ്സേജ് റീഡ് ചെയ്തതിന് ഡിലേ വന്നുകൊണ്ട് സോറി കേട്ടോ.
ഞാൻ ജസ്റ്റ് പറഞ്ഞില്ലേ, എനിക്ക് ഫോണിനോട് എന്തോ അങ്ങനെ എന്തോ പ്രശ്നമാണ്, എനിക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യാൻ കൂടെ കൂടെ ഒക്കുന്നില്ല. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കണം, അത് നോക്കിയിട്ട് ഞാനത് ഉടൻ തന്നെ പരിഹരിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇത് നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചേക്കാം കേട്ടോ. മസാല തേച്ച് വെച്ചേക്കുന്ന ചിക്കനാണ്. അപ്പോൾ 1 അവർ ചിക്കൻ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഉപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇഷ്ടാനുസരണം ഉപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്, കാരണം അതിലെ അളവില്ല കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഉപ്പിൻ്റെ അളവ് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പിൻ്റെ അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും കൂടുതലും കുറവും വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഉപ്പ്, അതിനൊക്കെ തന്നെ നമ്മൾ കോൺഫ്ലവർ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. 1 സ്പൂൺ, നമ്മൾ ഏകദേശം മുക്കാൽ കിലോയുടെ ചിക്കൻ ഉണ്ട്. അതിന് നമുക്ക് 1 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ 1.5 സ്പൂൺ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഒരു അര സ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് തന്നെ നമുക്കത് ഇവിടെ രണ്ട് നാരങ്ങ, ഒരു നാരങ്ങ ഇത് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ ചാറ് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്ക് കറിവേപ്പില, കുറച്ച് കറിവേപ്പില കൊണ്ടുവന്നിട്ട് അത് രണ്ടായിട്ട് ഇങ്ങനെ ഞെരിച്ച് ഉടച്ച് കേട്ടോ. അതൊന്ന് പ്രസ് ചെയ്ത് ഉടച്ച് കീറി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൈവച്ച് പെരവി ഇത് റെഡിയാക്കി വെച്ചേക്കുകയാണ്. അപ്പം ഇത് നമുക്ക് 1 മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. ഇതൊന്ന് സെറ്റിലായിട്ട് ഇതിൻ്റെ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കാനുള്ള സമയമാണത്. അപ്പോൾ അത് അതിന് വെച്ചേക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തായിട്ട് നമുക്ക് ഇവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മളെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ വറ്റൽമുളകുണ്ട്, അതിനൊക്കെ തന്നെ അതവിടെ ഇഞ്ചിയുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കത് ഏകദേശം ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്രയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് വേറെ ഒന്നുമില്ല, ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാൻ മാത്രമാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇനി ഏകദേശം ചിക്കൻ ഏകദേശം 1 മണിക്കൂർ സമയം എടുക്കും. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കാരണം ആ ചിക്കൻ്റെ ഒരു സെറ്റിലിംഗ് ടൈം 1 മണിക്കൂറാണ്. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഈ ലൈവ് പിന്നെയും കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഡിലേ വരുന്നതിന് സോറി കേട്ടോ. ചിക്കൻ കാരണം 1 മണിക്കൂർ ഇരുന്നാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു രുചി വരുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് നമുക്ക് എല്ലാം വിശദമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.